സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടിയൊക്കെ വീടുകളൊക്കെ പണിത് പിന്നീട് അത് പൊളിച്ചു മാറ്റുന്നതൊക്കെയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം അത് പിന്നീട് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കും അങ്ങനത്തെ ഒരു സെറ്റ് ഇടുന്നത്. എന്നാൽ അതിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തമായി ഒരു സംഭവം നടന്നിരിക്കുകയാണ് ഇപ്പോൾ. തലശ്ശേരിയിലായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണം. പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുടുംബം താമസിച്ചിരുന്ന ഇടത്താണ് അവരുടെ സമ്മതപ്രകാരം അണിയറ പ്രവർത്തകർ പുതിയ വീട് നിർമ്മിച്ചത്. ചിത്രീകരണത്തിന് ശേഷം എന്തായാലും ഇത് പൊളിച്ചു മാറ്റി ഉപയോഗശൂന്യമാവുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അർജുൻ അശോകനെ നായകനാക്കി ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൻപോട് കൺമണി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളാണ് സിനിമയുടെ ചിത്രീകരണത്തിനായി പുനരുപയോഗം സാധ്യമായ യഥാർത്ഥ വീട് തന്നെ നിർമ്മിച്ച് അതിന്റെ ഉടമസ്ഥർക്ക് കൈമാറിയത്. സുരേഷ് ഗോപിയാണ് പുതിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത്. തുടക്കത്തിൽ വീടിന്റെ സെറ്റിടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ചിത്രീകരണത്തിന് ശേഷം ആ വീട് ഉപയോഗശൂന്യമായി മാറുമെന്നതിനാലാണ് വാസയോഗ്യമായ പുതിയൊരു വീട് നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്ക് അണിയറ പ്രവർത്തകർ എത്തിച്ചേർന്നത്. പിന്നോക്ക അവസ്ഥയിലുള്ള ഒരു കുടുംബത്തിന്റെ സ്വന്തമായ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ക്രിയേറ്റീവ് ഫിഷന് സാധിച്ചു എന്നതാണ് നിർമ്മാതാവ് എടുത്തു പറയുന്നത്. ഇവർ ചെയ്യുന്നത് ഈ ഒരു നല്ല കാര്യത്തിനെ ഒരുപാട് പേരാണ് പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എത്രയോ കോടികളും ലക്ഷങ്ങളും ചിലവാക്കി സെറ്റിട്ട് എന്നിട്ട് അതിനെ പൊളിച്ചു മാറ്റും. ആർക്കും ഒരു പ്രയോജനവും ഇല്ലാതെ പോകും. അതിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ ഒരുപാട് പേർ അഭിനന്ദിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്.